നമസ്കാരം പ്രിയമുള്ളവരെ. എല്ലാ മതങ്ങളും ദൈവത്തിലേക്കുള്ള മാർഗങ്ങളാണ്. മഹാത്മാർ പറയാറുള്ളത് പോലെ നദികളെല്ലാം കടലിൽ ലയിക്കുന്നു എന്നതുപോലെ എല്ലാ മതങ്ങളും ദൈവത്തിൽ ലയിക്കുന്നു. വ്യത്യസ്ത സങ്കല്പങ്ങളുണ്ടാകാം, പക്ഷേ എല്ലാ മതങ്ങളുടെയും ആത്യന്തികമായ ആദർശമെന്ന് പറയുന്നത് ദൈവത്തിലേക്കുള്ള വഴിയാണ്. ഹിന്ദു ധർമ്മമനുസരിച്ച് നല്ലതു ചെയ്യുന്ന ആളുകൾ പരബ്രഹ്മത്തിൽ ലയിക്കുന്നു. മുസ്ലിം, ക്രൈസ്തവ സമഷ്ടി വിശ്വാസമനുസരിച്ച് നല്ലത് ചെയ്യുന്ന ആളുകൾ സ്വർഗപ്രവേശനം ലഭിക്കുന്നു. അത് തന്നെയാണ് വിശ്വാസത്തിലുള്ള ചില വ്യത്യാസങ്ങൾ. അതിനപ്പുറം എല്ലാത്തിൻ്റെയും അന്തർധാരകൾ ഒന്നു തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ മതവിശ്വാസങ്ങൾ അന്യമതത്തിനോടുള്ള വിദ്വേഷത്തിന് കാരണമാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഗസ വലിയ പ്രതിസന്ധികൾ നേരിടുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ കൂട്ടക്കൊല ചെയ്യുന്നത് ചെയ്യപ്പെടുന്നത്. കുട്ടികളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ പോലും വലിയ പ്രതിഷേധം ഇസ്രായേലിനെതിരെ നടക്കുന്നുണ്ട്. അവിടുത്തെ ഭരണകൂടങ്ങളൊക്കെ ഇസ്രായേലിനൊപ്പം നിൽക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും വലിയ പ്രക്ഷോഭങ്ങൾ, ജനകീയ പ്രതിഷേധങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ സർക്കാരുകൾ ഇസ്രായേലി സർക്കാരിന് അനുകൂലമായ നടപടികൾ മാറ്റുന്നു, ഗസയ്ക്കൊപ്പം നിൽക്കുന്നു. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാഷ്ട്രങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയേഴ് അംഗരാഷ്ട്രങ്ങളും ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇന്ത്യ വരെ അംഗീകരിച്ചു കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയനിലെ മിക്ക രാജ്യങ്ങൾക്കും ഇസ്രായേലിനൊപ്പം നിൽക്കുവാൻ അവിടുത്തെ ഭരണാധികാരികൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും പക്ഷെ അവിടുത്തെ ജനങ്ങൾ വലിയ രീതിയിൽ മനുഷ്യത്വം എന്ന മഹാത്മ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഗസയ്ക്കൊപ്പം നിൽക്കുന്നു. അമേരിക്കയിൽ പോലും വലിയ മാറ്റമാണ് ഉൾക്കൊള്ളുന്ന രൂപപ്പെടുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അമേരിക്കയിൽ പോലും ഈ അടുത്ത ദിവസങ്ങളിലെ സർവേകളൊക്കെ കാണിക്കുന്നത് ഇസ്രായേലിനെതിരെ വലിയ ജനരോക്ഷം റിപ്പബ്ലിക്കൻ പാർട്ടിയിലും ഡെമോക്രാറ്റിക് പാർട്ടിയിലും ഉണ്ടാകുന്നു. അതിൻ്റെ അണികൾ പോലും ഇപ്പോൾ കോൺഗ്രസിനൊപ്പം നിൽക്ക സോറി ഗസയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്നു എന്നതാണ്. അതായത് വലിയ ഒരു ജനവികാരം ഗസയ്ക്കും ഫലസ്തീനും അനുകൂലമായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ വരെ ഉണ്ടാകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ പേരിലല്ല. കാരണം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊക്കെ ക്രൈസ്തവ മേധാവിത്വമുള്ള രാജ്യങ്ങളാണ്. ഗസയിലെ ജനങ്ങൾക്ക് അവരുമായിട്ട് സാംസ്കാരികമായോ മതപരമോ ആയിട്ട് ബന്ധമില്ല. ഗസയിൽ ക്രൈസ്തവരുണ്ട്, പക്ഷേ മുസ്ലിങ്ങളാണ് വലിയ ഭൂരിപക്ഷം. ഗസയിലെ ക്രൈസ്തവരും ഫലസ്തീനിലെ ക്രൈസ്തവരും ഒക്കെ ഇസ്രായേലിനെതിരെ പൊതുവികാരം ഉൾക്കൊണ്ട് തന്നെ നിൽക്കുന്നു. അവരവരുടെ രാജ്യത്തിന്റെ മോചനത്തിന് ആഗ്രഹിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ സൈന്യത്തിന്റെ പടപൊരുതുന്നു. അപ്പോൾ ലോകം മൊത്തവും മനുഷ്യത്വം എന്ന മഹാത്മ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ പടപൊരുതുന്ന ഒരു നിമിഷമാണ്. പക്ഷേ കേരളത്തിൻ്റെ അകത്ത് നിന്ന് വരുന്ന ചില അപസ്വരങ്ങൾ, പ്രത്യേകിച്ചും കേരളം എന്ന് പറയുന്നത് മതേതരത്വത്തിന് കേൾവി കേട്ട ഒരു സ്ഥലമാണ്, മനുഷ്യത്വത്തിന് കേൾവി കേട്ട സ്ഥലമാണ്. അവിടെ നിന്ന് വരുന്ന ചില കമന്റുകൾ ഒക്കെ മനുഷ്യത്വത്തെ വേദനിപ്പിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഗസയിലെ മനുഷ്യ നരനായാട്ടിനെ, israel നടത്തുന്ന മനുഷ്യ നരനായാട്ടിനെ, അവിടെ ഗസയിൽ ഒരു പ്രത്യേക മതവിഭാഗമാണ് താമസിക്കുന്നത് എന്നതിൻ്റെ പേരിൽ അനുകൂലിക്കുന്ന ആളുകളോട് എന്താണ് നമ്മൾ പ്രതികരിക്കേണ്ടത്? അവരെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെ ഒരു പരിതസ്ഥിതി വരുമ്പോഴേ നമുക്കതിൻ്റെ ദുരിതം മനസ്സിലാക്കുവാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. ഗസയിലെ ഒക്ടോബർ ഏഴ് എന്ന സംഭവമാണ്. കാരണം ഗസയിൽ ഹമാസിന്റെ പോരാളികൾ israel കടന്നു കയറി അവിടെ നിന്ന് ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും വധിക്കുകയും ചെയ്യപ്പെട്ട ഒരു സംഭവമാണ് ഇതിനൊക്കെ ആധാരം എന്ന രീതിയിൽ ചില കുറിപ്പുകളൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ കാണുകയുണ്ടായി. അങ്ങനെയാണോ? അല്ല. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ തന്നെ പറഞ്ഞത് ഒക്ടോബർ ഏഴ് അല്ല ഇതിനൊക്കെ അടിസ്ഥാനം, അതിനു മുമ്പും നടന്ന ഒരുപാട് israel ഫലസ്തീൻ സംഘർഷങ്ങളുടെ ആകത്തുകയാണ് ഇപ്പോൾ നടക്കുന്ന സംഘർഷം എന്നാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ israel ഫലസ്തീനും എന്ന് പറയുന്ന israel എന്ന് പറയുന്ന രാഷ്ട്രം ഫലസ്തീൻ നെഞ്ചിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ അമ്പത്തഞ്ച് ശതമാനമാണ് ഫല israel അനുവദിക്കപ്പെട്ടത്, നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് ഫലസ്തീൻ അനു അനുവദിക്കപ്പെട്ടത്. ഈ രണ്ട് പ്രദേശങ്ങളും വെട്ടിമുറിക്കപ്പെട്ടപ്പോൾ രണ്ടുപേർക്കും കിട്ടിയ ഭാഗം അതാണ്. പക്ഷേ ഇപ്പോൾ ഫലസ്തീൻ്റെ കൈവശം എത്രയാണുള്ളത്? പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഫലസ്തീൻ്റെ കയ്യിൽ ഉള്ളതെന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജൂതന്മാരെ അവിടേക്ക് കൊണ്ടുവന്ന് അറബികളുടെ വീടും ഭവനവുമൊക്കെ കയ്യാ കയ്യേറി അവിടുത്തെ അറബികളെ അടിച്ച് പുറത്താക്കി സയണിസ്റ്റുകൾ, ജൂത സയണിസ്റ്റുകൾ അവിടെ പിടിച്ചെടുക്കുകയാണ്. അതിനെതിരെ അവരുടെ സ്വത്വത്തിലൂന്നിയുള്ള പ്രതിഷേധമാണ് ഗസയിൽ നടക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഒക്ടോബറിലെ ഹമാസിന്റെ ആക്രമണത്തെ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ അത് മനുഷ്യത്വരഹിതമായ ആക്രമണമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പതിറ്റാണ്ടുകൾ ആയി അവർ അവിടെ സമാധാനത്തിന്റെ പാതയിൽ, അഹിംസയുടെ പാതയിൽ സമരം ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യത്തും എന്ന പോലെ രണ്ട് വിഭാഗം അവിടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗത്തും തീവ്രഗതിയിൽ ചിന്തിക്കുന്ന ആളുകളും സമാധാനപരമായി ചിന്തിക്കുന്ന ആളുകളും ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഭഗത് സിംഗ് അതുപോലെയുള്ള ആളുകളൊക്കെ കുറച്ചുകൂടി തീവ്രമായിട്ട് നേർക്കുനേർ ഭയത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകളാണ്. അതുപോലെ ജനറൽ ഡയർ, നമുക്കറിയാം, ജനറൽ ഡയറിനെ കൊല ചെയ്യുവാൻ പോയ ആള് തെറ്റിദ്ധരിച്ച് ജനറൽ ഡയർ എന്ന് കരുതി മറ്റൊരാളെ കൊല ചെയ്തത്. അങ്ങനെ നിരപരാധികളുടെ ഒക്കെ രക്തം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ലോകത്തെല്ലാ സ്വാതന്ത്ര്യ സമരങ്ങളിലും ഒരുപാട് നിരപരാധികളുടെ രക്തം വീണിട്ടുണ്ട് എന്നത് ശരിയാണ്. എന്തായാലും ഹമാസ് ഒക്ടോബർ ഏഴിന് ചെയ്ത ഒരു സംഗതി ന്യായീകരിക്കുന്നില്ല. പക്ഷേ അത് ഒരുപാട് സംഗതികളുടെ ഒരു ആകത്തുകയായിരുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങൾ താമസിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ചും ആ കൽ കമ്മ്യൂണിറ്റിയെ, ആ കൾച്ചറിനെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ചില കമന്റുകളൊക്കെ കാണുന്നു. അതെല്ലാം വീക്ഷിക്കപ്പെടുന്നുണ്ട്. അവിടെ അതുമായി ബന്ധപ്പെട്ട ആൾ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുവാൻ ആളുകളുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ ആ പ്രദേശങ്ങളിൽ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്, കുട്ടികളെ പോറ്റുന്നുണ്ട്. അവരുടെ ആഹാരമാണത്, അന്നമാണത്, അവരുടെ കുടുംബം നിലനിർത്തി പോകുന്നത് അവിടെ നിന്ന് കിട്ടുന്ന പണിയാണ്. നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാകാം നമ്മൾ ഇത്തരം കമന്റുകളിട്ട് നാട്ടിലെത്തിയാൽ നമ്മളെ സംരക്ഷിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന്. എല്ലാം വ്യർത്ഥമായ മോഹങ്ങളാണ്. ഒരു പൈസ, അഞ്ചു പൈസ തരുവാൻ ആരും ഉണ്ടാകില്ല. പ്രതിസന്ധികളിൽ നമ്മോടൊപ്പം ഉണ്ടാ നിൽക്കുവാൻ ആരും ഉണ്ടാകില്ല. ഒരു സംഘടനയും ഉണ്ടാകില്ല.
വന്ന് രണ്ട് ദിവസം എന്തെങ്കിലും അനുശോചനമൊക്കെ രേഖപ്പെടുത്തി പോകും. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. മതം നമ്മുടെ പര മോക്ഷപ്രാപ്യത്തിനുള്ള മാർഗമാണ്. നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് ദൈവം ഉൾക്കൊണ്ട് നമ്മളെ സ്വർഗത്തിലെത്തിക്കും, അല്ലാതെ തമ്മിൽ തല്ലാനുള്ളൊരു മാർഗമല്ല. അതുപോലെ എന്തെങ്കിലും വിദ്വേഷപരമായ കമന്റുകൾ ഇട്ട് എവിടെയെങ്കിലും നിന്ന് നമ്മുടെ ജോലിയോ മറ്റോ പോയാൽ നമ്മോടൊപ്പം ആരും ഉണ്ടാകില്ല. പിന്നീട് അത്തരം രാജ്യങ്ങളിലേക്ക് പോകുവാനും കഴിയില്ല. ഒരു ശരാശരി മലയാളിക്ക് പോകുവാൻ പറ്റുന്ന ഏറ്റവും നല്ല രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങളെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ ബാങ്ക് ഡിപ്പോസിറ്റ് കാണിക്കേണ്ട, ഒന്നും കാണിക്കേണ്ട. എത്ര കോടി കണക്കിന് രൂപ ബാങ്കിൽ ഡിപ്പോസിറ്റ് ഉണ്ട് എന്ന് കാണിച്ചാലേ നമുക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റൂ. അറബ് രാജ്യങ്ങളിൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ടൊരു വിസിറ്റ് വിസ എടുത്ത് പോകാം. നമ്മുടെ കുടുംബക്കാരോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടാകാം. അവിടെ ഒരു റൂമിൽ നിന്ന് നമുക്ക് സ്വസ്ഥമായിട്ട് ജോലി കണ്ടുപിടിക്കാം. നമുക്ക് കിട്ടുന്ന പൈസ അതുപോലെ തന്നെ നാട്ടിലയക്കാം. അവിടെ ടാക്സ് ഇല്ല, ഒന്നുമില്ല. റൂമിനും ആഹാരത്തിനും കഴിയുന്ന പൈസ നമുക്ക് നാട്ടിലയക്കാം. അങ്ങനെ കെട്ടിപ്പടുത്തതാണ് കേരളം. കേരളം ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പ് കേരളത്തിന്റെ സാമൂഹ്യ അവസ്ഥ എന്തായിരുന്നു എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. നമ്മുടെ സാമൂഹ്യ അവസ്ഥയെ അപ്പടി മാറ്റിക്കളഞ്ഞ രാജ്യങ്ങളോട്, സംസ്കാരങ്ങളോടൊക്കെ അല്പം സ്നേഹം പ്രകടിപ്പിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ തോളിലിരുന്ന് ചെവി കടിക്കുന്ന സമ്പ്രദായങ്ങളുമായി മുന്നോട്ട് പോകരുത് എന്നൊരു എളിയ അഭ്യർത്ഥനയുണ്ട്. കാരണം നിങ്ങളിൽ ചിലർക്കൊക്കെ വിശ്വസിക്കുന്നുണ്ടാകാം നാട്ടിൽ വന്നാൽ ആരെങ്കിലുമൊക്കെ സംരക്ഷിക്കുമെന്ന്. വെറും വ്യർത്ഥമാണ്, വെറും മോഹമാണ്. നമ്മൾ പ്രതിസന്ധികളിൽ വീണു പോയാൽ അത് അനുഭവിക്കേണ്ടി വരിക നമ്മുടെ മക്കളും നമ്മളും മാത്രമാണ് എന്ന ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പ്രാക്ടിക്കലാകുക, വിശ്വാസങ്ങളിൽ ഒക്കെ ദൃഢത വരുത്തുക, പക്ഷേ പരസ്പരമുള്ള ആ മതവിദ്വേഷങ്ങൾ ഇല്ലാതാക്കുക എന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഗസയുടെ കാര്യത്തിൽ അത് സ്വതന്ത്രത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അവിടെ മതം ഒന്നുമില്ല. ഞാനിത് പറയുവാൻ കാരണം ലോകത്തെ ക്രൈസ്തവ സഭയുടെ ഏറ്റവും വലിയ ആളായ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ മൊബൈലി അദ്ദേഹത്തിന് ഉപയോഗിച്ചിരുന്ന വാഹനം പോലും അവസാന നിമിഷം കൊടുത്തത് ഗസയ്ക്ക് വേണ്ടിയാണ്. അവിടെ യുദ്ധത്തിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന ആളുകൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ആംബുലൻസ് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വാഹനം ഉപയോഗിക്കുന്നത്. ജോൺ പോൾ മാർപ്പാപ്പ അവസാനം മരിക്കുമ്പോഴും ചോദിച്ചത് ഗസയിൽ ആളുകൾ എങ്ങനെ ഇരിക്കുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മരണസമയത്തെ അവസാനത്തെ വാക്കുകൾ പോലും ഗസയെക്കുറിച്ചായിരുന്നു. അവിടെ മതമില്ല, അവിടെ ജാതിയില്ല. ഗസയിലെ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒക്കെ ഒന്നിച്ചാണ് ഫല ഇസ്രായേലിനെ എതിർക്കുന്നത്. ഗസ തെരുവിൽ പോയിട്ടുള്ള ആർക്കും അറിയാം. കാരണം അവിടുത്തെ തെരുവുകളിലൊക്കെയും ഗസയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പൊരുതി വലിച്ച ആളുകളുടെ ഒക്കെ പേരുകൾ അതൊരു വൃക്ഷത്തിന്റെ രൂപത്തിൽ ഇലകളിലാക്കി രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ചില യൂട്യൂബർമാരൊക്കെ അത് പോയി അത് എക്സ്പ്ലോർ ചെയ്താണ്. അവിടെ എഴുതി വെക്കപ്പെട്ട വാക്കുകളിൽ ആയിരക്കണക്കിന് വാക്കുകൾ അവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട പേരുകളാണ്. ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങൾ നമുക്കറിയാം, യാസർ അറാഫത്തിന്റെ ഭാര്യയുടെ മാതാവ് ഉൾപ്പെടെ ഒരുപാട് ആളുകൾ സ്വ ഇസ്രാ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുൻനിരയിൽ നിന്ന് പടപൊരുതിയ ആളുകളാണ്. അത് ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലുള്ള സമരമല്ല. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ വർഗീയ വിഷമുണ്ടാക്കി അധികാരം നേടുവാൻ ശ്രമിക്കുന്നവരൊക്കെ ജാഗരൂകരായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.